Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നവാബുമാരുടെ നഗരം എന്നറിയപ്പെടുന്നത്? മധുര, കൊൽക്കത്ത, ലക്നൗ, ഉദയ്പൂർ. ഉത്തരം ലക്നൗ. ഗ്രാമ്പൂ ദ്വീപ് എന്നറിയപ്പെടുന്ന നാടേത്? Slovenia, Laos, Jamaica, Madagascar. ഉത്തരം മഡഗാസ്കർ. കുഴിനഖം അകറ്റാൻ സഹായിക്കുന്നത്? മൈലാഞ്ചി, വെളുത്തുള്ളി, നാരങ്ങ, മഞ്ഞൾ. ഉത്തരം മൈലാഞ്ചി. തൊണ്ണൂറ് ശതമാനം ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം എന്ത്? ബിരിയാണി, ബിസ്ക്കറ്റ്, തൈര്, ചിക്കൻ. ഉത്തരം ബിസ്ക്കറ്റ്. ഏറ്റവും കൂടുതൽ കൊതുക് കടിക്കാത്തത് ഏത് രക്തഗ്രൂപ്പ് ഉള്ളവരെയാണ്? A, B, O, A B. ഉത്തരം എ ബി. സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? ചായ, കാപ്പി, നാരങ്ങാവെള്ളം, ഇളനീർ. ഉത്തരം ചായ. നൂറ് ഗ്രാം അരിയിൽ എത്ര കലോറികൾ ഉണ്ട്? നൂറ്റിപ്പത്ത്, നൂറ്റി മുപ്പത്, നൂറ്റി അറുപത്, നൂറ്റി എഴുപത്. ഉത്തരം നൂറ്റി മുപ്പത്. ജനുവരി നാല് ഏത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനമാണ്? Australia, Egypt, Italy, New Zealand. ഉത്തരം ഓസ്ട്രേലിയ. വേദന സംഹാരിയായി പ്രവർത്തിക്കുന്ന ഇല ഏത്? വേപ്പില, തുളസിയില, വെറ്റില, അരൂത. ഉത്തരം വെറ്റില. അസ്ഥികളുടെ എത്ര ശതമാനമാണ് ജലം? ഇരുപത് ശതമാനം, മുപ്പത്തിയഞ്ച് ശതമാനം, അമ്പത് ശതമാനം, എഴുപത് ശതമാനം. ഉത്തരം ഇരുപത് ശതമാനം. വ്യക്തമായ കാഴ്ചക്കുള്ള കുറഞ്ഞ ദൂരം എത്ര? പത്ത് സെന്റിമീറ്റർ, പതിനഞ്ച് സെന്റിമീറ്റർ, ഇരുപത് സെന്റിമീറ്റർ, മുപ്പത്തിയഞ്ച് സെന്റിമീറ്റർ.
ഉത്തരം ഇരുപത് സെന്റിമീറ്റർ. ഏറ്റവും വേഗത്തിൽ പറക്കുന്ന ഷഡ്പദം ഏത്? തുമ്പി, വണ്ട്, ചിത്രശലഭം, ഈച്ച. ഉത്തരം തുമ്പി. കോട്ടകളുടെ നാട് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏത്? വയനാട്, കോഴിക്കോട്, കാസർഗോഡ്, പാലക്കാട്. ഉത്തരം കാസർഗോഡ്. ജനിച്ചു കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞാണ് കണ്ണുനീർ ഉണ്ടാവുന്നത്? ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച, നാലാഴ്ച. ഉത്തരം മൂന്നാഴ്ച. അന്നനാളത്തിന്റെ ശരാശരി നീളം എത്ര? പന്ത്രണ്ട് സെന്റിമീറ്റർ, പതിനെട്ട് സെന്റിമീറ്റർ, ഇരുപത്തഞ്ച് സെന്റിമീറ്റർ, ഇരുപത്തിയേഴ് സെന്റിമീറ്റർ. ഉത്തരം ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ. സസ്യഭോജിയായ മത്സ്യം ഏത്? ചെമ്മീൻ, അയല, ചാള, കരിമീൻ. ഉത്തരം കരിമീൻ. തമിഴ്നാടിന്റെ തലസ്ഥാന നഗരം ഏത്? ചെന്നൈ, തിരുപ്പൂർ, കന്യാകുമാരി, കോയമ്പത്തൂർ. ഉത്തരം ചെന്നൈ. ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാകുന്നത്? മധുരം, ചവർപ്പ്, മുളക്, കൊഴുപ്പ്. ഉത്തരം കൊഴുപ്പ്. തവിട്ട് സ്വർണം എന്നറിയപ്പെടുന്നത്? കൽക്കരി, കാപ്പി, കുരുമുളക്, റബ്ബർ. ഉത്തരം കാപ്പി. സിറോസിസ് രോഗം ബാധിക്കുന്ന അവയവം ഏത്? ഹൃദയം, ശ്വാസകോശം, തലച്ചോർ, കരൾ. ഉത്തരം കരൾ. ഫോളിക് ആസിഡ് എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B one, vitamin B nine, vitamin D. ഉത്തരം വിറ്റാമിൻ ബി നയൻ. പഴുത്ത തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Citric acid, malic acid, tartaric acid, oxalic acid.
ഉത്തരം ഓക്സാലിക് ആസിഡ്. ആമസോൺ നദിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മത്സ്യം ഏത്? സ്രാവ്, പിരാന, അനാബസ്, ഈൽഫിഷ്. ഉത്തരം പിരാന. മനുഷ്യന്റെ തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം എത്ര? പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയേഴ്. ഉത്തരം ഇരുപത്തിരണ്ട്. ഭൂമിയുടെ കാന്തശക്തി അനുസരിച്ച് സഞ്ചരിക്കുന്ന ജീവി ഏത്? ഒച്ച്, ആമ, പാമ്പ്, മുയൽ. ഉത്തരം ഒച്ച്. മലബാർ സ്പെഷ്യൽ പോലീസിന്റെ ആസ്ഥാനം എവിടെയാണ്? കോഴിക്കോട്, ഇടുക്കി, തൃശൂർ, മലപ്പുറം. ഉത്തരം മലപ്പുറം. ഇന്ദ്രിയ അനുഭവത്തിന്റെ എൺപത് ശതമാനം പ്രദാനം ചെയ്യുന്നത്? ചെവി, മൂക്ക്, കണ്ണ്, തലച്ചോർ. ഉത്തരം കണ്ണ്. പാവപ്പെട്ടവന്റെ തടി എന്നറിയപ്പെടുന്നത്? അരയാൽ, മുള, പ്ലാവ്, മാവ്. ഉത്തരം മുള. വേദനാ സംഹാരിയായി പ്രവർത്തിക്കുന്ന ഇല ഏത്? വെറ്റില, പനിക്കൂർക്ക, പ്ലാവില, പേരയില. ഉത്തരം വെറ്റില. രക്തസമ്മർദ്ദമുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? പപ്പായ, ആപ്പിൾ, റംബുട്ടാൻ, സ്ട്രോബെറി. ഉത്തരം പപ്പായ. ഇംഗ്ലണ്ടിന്റെ ദേശീയ മൃഗം ഏത്? കഴുത, വരയാട്, സിംഹം, പുലി. ഉത്തരം സിംഹം. ശരീരത്തിലെ പ്രധാന ശുചീകരണ അവയവം ഏത്? കുടൽ, കിഡ്നി, പാൻക്രിയാസ്, ഹൃദയം. ഉത്തരം കിഡ്നി. ലോകത്ത് നെല്ല് ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏത്? India, China, Japan, France.
ഉത്തരം ഇന്ത്യ. ഓഫിയോഫോബിയ എന്തിനെക്കുറിച്ചുള്ള പേടിയാണ്? പാമ്പ്, എട്ടുകാലി, പാറ്റ, മുതല. ഉത്തരം പാമ്പ്. സ്കൗട്ട് ആൻഡ് ഗൈഡ് സ്ഥാപിതമായത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. കിൻഡർ ജോയ് നിരോധിച്ച രാജ്യം ഏത്? America, India, Italy, Korea. ഉത്തരം അമേരിക്ക. കണ്ണേറ് ബാധിച്ചവർക്ക് ഉണ്ടാവുന്ന ലക്ഷണം എന്ത്? കാരണമില്ലാതെ കണ്ണീരൊഴുക്കുക, മാനസിക വിഷമം, മാറാരോഗം, സാമ്പത്തിക ബുദ്ധിമുട്ട്. ഉത്തരം കാരണമില്ലാതെ കണ്ണീരൊഴുകുക. നിങ്ങൾക്കായുള്ള ചോദ്യം: ആകാശ സാമ്രാജ്യം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Lesotho, Mongolia, Laos, Nepal. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.